ആലപ്പുഴ അഴീക്കൽ പാലത്തിൽ ഭീതി പടർത്തി ബൈക്ക് അഭ്യാസ അഭ്യാസ പ്രകടനം. യുവാക്കളുടെ അഭ്യാസ പ്രകടനം രാത്രിയിലാണ് നടന്നത്. ദിവസങ്ങളായി തുടരുന്ന അഭ്യാസ പ്രകടനത്തിൽ പൊറുതിമുട്ടിയിരിക്കുകയാണ് നാട്ടുകാർ. ആലപ്പുഴ അഴീക്കൽ പാലത്തിൽ ഭീതി പടർത്തി ബൈക്ക് അഭ്യാസ പ്രകടനം. യുവാക്കളുടെ അഭ്യാസ പ്രകടനം രാത്രിയിലാണ് നടന്നത്. ദിവസങ്ങളായി തുടരുന്ന അഭ്യാസ പ്രകടനത്തിൽ പൊറുതിമുട്ടിയിരിക്കുകയാണ് ഇവിടുത്തെ നാട്ടുകാർ. നിയമം ലംഘിച്ചുള്ള ഇത്തരം നടപടികൾ യുവാക്കൾ തുടരുന്ന കാഴ്ചയാണ് കാണുന്നത്. ജനങ്ങൾക്ക് പുറത്തിറങ്ങി നടക്കാൻ വയ്യാത്ത അവസ്ഥ. നിരന്തരം റോഡ് അപകടങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഇത്തരം അഭ്യാസ പ്രകടനങ്ങൾ ഒഴിവാക്കേണ്ടതാണ്.